പൊന്നാനിയിൽ കടലാക്രമണം രൂക്ഷം. 5 വീട്ടുകാർ ഭീഷണിയിലായതിനെ തുടർന്ന് ബന്ധുവീടുകളിലേക്ക് മാറി. നിരവധി തെങ്ങുകൾ കടപുഴകിയിട്ടുണ്ട്. വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകാറുണ്ട്. വിപിൻ, ഈ കടലാക്രമണത്തെ ഭയന്ന് ആണോ വീട്ടുകാർ ഈ പുതിയയിടത്തേക്ക് മാറിയിരിക്കുന്നത്? എന്താണ് അവിടുത്തെ തീരദേശവാസികളുടെ നിലവിലെ അവരുടെ അവസ്ഥ? അവരെന്താണ് പറയുന്നത്?
കടലാക്രമണം പൊന്നാനി മേഖലയിൽ അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇന്നിപ്പോൾ വലിയ തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം മുതൽ അതിശക്തമായ മഴ പെയ്യുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ കടലാക്രമണ ഭീഷണി കൂടി വന്നിരിക്കുന്നത്. നിരവധി മരങ്ങൾ, അതായത് തെങ്ങുകൾ അവിടെ കടപുഴകി വീണിട്ടുണ്ട്. ഒപ്പം തന്നെ വീടിന്റെ ഭിത്തിയിലേക്ക് വരെ വെള്ളം അടിച്ചു കയറുന്ന സാഹചര്യമാണ്. ഇത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ 5 വീട്ടുകാരെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സ്ഥിതിയാണ് പൊന്നാനി മേഖലയിലുള്ളത്. നിരവധി തവണ, അതായത് ഇത്തരത്തിൽ കടലാക്രമണം ഉണ്ടാകുമ്പോഴൊക്കെ ഇവരെ മാറ്റി പാർപ്പിക്കേണ്ടതാണ്. അതിനൊരു ശാശ്വത പരിഹാരം പല ഭാഗങ്ങളിലും ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനൊപ്പം തന്നെയാണ് ഇന്നിപ്പോൾ 5 കുടുംബങ്ങളെ ആദ്യഘട്ടത്തിൽ തന്നെ മാറ്റിയിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. പൊന്നാനിയിൽ കടലാക്രമണം രൂക്ഷമായതോടെ 5 വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. ബന്ധുവീടുകളിലേക്ക്. നിരവധി തെങ്ങുകൾ കടപുഴകി എന്നുള്ള വിവരം കൂടി വിപിൻ സി വിജയന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.